എടി, നീ നേരത്തെ വിളിച്ചായിരുന്നല്ലേ?
ആ വിളിച്ചായിരുന്നു. നീ എവിടെ പോയതായിരുന്നു?
ആ, ഞാൻ അലക്കാൻ പോയതാടി.
ആ എനിക്ക് അപ്പോഴേ തോന്നി നീ എന്തേലും പണിയിലായിരിക്കുമെന്ന്.
ആ അതെ.
അതെന്താടി അവിടെ ഒരു വണ്ട് മൂളുന്ന ശബ്ദം കേൾക്കുന്നേ?
ആ, അത് അപ്പുറത്തെ വീട്ടിൽ മരം മുറിക്കുന്നതാടി.
ഓ അതാണല്ലേ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ നാളായല്ലോ നീ വിളിച്ചിട്ട്.
ഓ ഭയങ്കര ബിസി ആയിരുന്നടി. ഇന്ന് ബോറടിച്ചിരുന്നപ്പോ നിന്നെ ഒന്ന് വിളിക്കാൻ തോന്നി.
ആണോ?
അവിടെ ആരാടി ഇങ്ങനെ സംസാരിക്കുന്നേ?
ആ, അത് അമ്മ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയോട് സംസാരിക്കുന്നയാടി.
ഓ അതാണല്ലേ. ഞാനിങ്ങനെ വിചാരിക്കുവാ ഇതാരാ ഇങ്ങനെ സംസാരിക്കുന്നേന്ന്.
അതെല്ലേ, ഇവക്കൊരു മാറ്റം ഇല്ലല്ലോ. ഇവള് പണ്ടേ ഫോൺ ചെയ്യുമ്പോ ഇങ്ങനെയാ, അവിടെ ആരാ ഉള്ളത്, ഇവിടെ ആരാ ഉള്ളത്, അതെന്താ സൗണ്ട് കേൾക്കുന്നേ, അതാരാ സൗണ്ട് ഉണ്ടാക്കുന്നേ, എല്ലാം അങ്ങ് ഇൻവെസ്റ്റിഗേഷൻ നടത്തി കണ്ടുപിടിക്കണം. എന്റെ പൊന്നു, അവളുടെ കാര്യം പറയാതിരിക്കുന്നതാ നല്ലത്.
എടി അതെന്താടി ഒരു കിളിയുടെ ശബ്ദം കേൾക്കുന്നേ?
ഓ, പിന്നെ ഓരോന്ന് ചോദിക്കാൻ തുടങ്ങി. ആ അതെ, തത്തയാണെന്ന് തോന്നടി.
ആ ശരിയാ, തത്തയാ, കത്രികവാലൻ തത്തയാന്ന് തോന്നുന്നു.
ആ ആ അവളുടെ ഒരു കത്രിക കാലം തത്ത.
എടി അവിടെ ആരാടി ചുമക്കുന്നേ?
ആ, അത് അപ്പുറത്തെ വീട്ടിലെ അമ്മച്ചിയാടി.
എടി മിക്സിയിൽ എന്താ അരക്കുന്നേ?
ആ, അത് ചമ്മന്തി അരയ്ക്കുവാടി.
എടി ദേ കോളിംഗ് ബെൽ അടിക്കുന്നു, പോയി ആരാ നോക്ക്.
ആ, അത് അമ്മ നോക്കിക്കോളൂടി.
എടി കുക്കറിന്റെ വിസിലടിക്കുന്നുണ്ടല്ലോ, എന്താ ഇന്ന് സ്പെഷ്യല്?
ആ, അത് സാമ്പാറാടി.
ഉം, നല്ല സാമ്പാറിന്റെ മണം എനിക്ക് ഇവിടെ അടിച്ചായിരുന്നു.
ചേടാ, ഇവളുടെ ഒരു കാര്യം. എന്തേലും കാരണം പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നതാ നല്ലത്. ഇല്ലെങ്കിൽ ഇവളെല്ലാം ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് കണ്ടുപിടിക്കും.